നമസ്കാരം. നാവിൽ ഗുളികൻ കയറുക എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. എന്നാൽ വയനാട് ജില്ലയിൽ അത്തരമൊരു നേതാവിൻ്റെ വായിൽ ഗുളികൻ കയറിയിരിക്കുന്നു. നോക്കൂ, തിരഞ്ഞെടുപ്പുകൾ എന്നും മനുഷ്യരെ വേർതിരിക്കുന്നതാകരുത്. തിരഞ്ഞെടുപ്പുകൾ എന്നും ജാതിക്കും മതത്തിനും അതീതമായി ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുന്നതാകണം. കേരളത്തിൽ, അതായത് വയനാട്ടിൽ നീണ്ട 25 വർഷത്തെ കാൽ നൂറ്റാണ്ട് കാലത്തെ തുടർച്ചയായ ഒരു മുന്നണിയുടെ ഭരണം അവസാനിപ്പിച്ചത് ഒരു നേതാവിൻ്റെ വർഗീയ പ്രസംഗത്തോടു കൂടിയാണ്. ആ വർഗീയ പ്രസംഗം നമുക്ക് ആദ്യമായൊന്ന് കേൾക്കാം.
എടോ, മൂപ്പൈനാട് പഞ്ചായത്തില് മുസ്ലിം ലീഗ് ഭരിക്കാൻ കാരണമുണ്ട്. ഈ മൂപ്പൈനാട് പഞ്ചായത്തിലെ ജനസംഖ്യ പഠിച്ചിട്ടുണ്ടോ നിങ്ങള്? മൂപ്പൈനാട് പഞ്ചായത്തിലെ 48%-ലധികം മുസ്ലിം കമ്മ്യൂണിറ്റിയാ. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ 80% മുസ്ലിം ലീഗുകാരാ. അതുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ഉണ്ടാവും.
നോക്കൂ, വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നായ മേപ്പാടി പഞ്ചായത്ത് വിഭജിച്ചാണ് 2000-ാം ആണ്ടിൽ മൂപ്പൈനാട് എന്നൊരു പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. ആദ്യം തന്നെ അതിൻ്റെ പ്രസിഡന്റായത് മുസ്ലിം ലീഗിൻ്റെ PPA Kareem എന്ന തൊഴിലാളി മേഖലയിലൊക്കെ പ്രവർത്തിച്ച് തഴക്കം വന്ന ഒരു നേതാവായിരുന്നു. അതിനെ തുടർന്ന് ഒരിക്കലും UDFന് ഭരണം നഷ്ടപ്പെട്ടിട്ടില്ല. പല പ്രദേശങ്ങളിലും മുസ്ലിം ലീഗിന് വലിയ അപ്രമാദിത്തമുള്ള ഒരു പഞ്ചായത്തായിരുന്നു അത്. തുടർച്ചയായി ഭരണം, ഒരു കാരണവശാലും മറ്റൊരു മുന്നണിക്ക് അവിടുത്തെ ഭരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ഭരണമായിരുന്നു ഈ മൂപ്പൈനാട് പഞ്ചായത്തിലെ. UDFനെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ ഇവിടെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യാഹ്യാഖാൻ തലക്കൽ എന്ന ഇന്നത്തെ വയനാട് ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് ആ പ്രസംഗത്തിൽ ഇത്തരം അഹങ്കാരവും ധാർഷ്ട്യവും വർഗീയതയും നിറഞ്ഞ ഒരു പരാമർശം ഈ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ ഇടയാക്കിയത്. അദ്ദേഹം പറയുകയാണ്, നോക്കൂ, ഈ പഞ്ചായത്തിൽ ഞങ്ങൾ മുസ്ലിം സമുദായം 48%. അതിൽ തന്നെ 80%, ഈ 48% വരുന്ന മുസ്ലിങ്ങളിൽ 80% ഞങ്ങൾ മുസ്ലിം ലീഗുകാരാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഇവിടുന്ന് അധികാരം നഷ്ടപ്പെടില്ല. ഞങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അത് തന്നെയാണ് ഈ ഭരണത്തിൽ വരിക, അത് തന്നെയാണ് ഈ മൂപ്പൈനാട് പഞ്ചായത്തിൽ തീരുമാനിക്കപ്പെടുക എന്നുള്ള ഒരു വർഗീയത നിറഞ്ഞ, വിഷം നിറഞ്ഞ, അഹങ്കാരം നിറഞ്ഞ ഒരു പ്രസംഗം അദ്ദേഹം പറയുകയുണ്ടായി. നിങ്ങൾ അതാണ് മുൻപ് കേട്ടത്. ആ പ്രസംഗത്തെ തുടർന്ന് ഇലക്ഷൻ വന്നു. നോക്കൂ, 18 വാർഡുകളാണ് മൂപ്പൈനാട് പഞ്ചായത്തിലുള്ളത്. ആ 18 വാർഡുകളിൽ കേവലം 8 വാർഡിലേക്ക് ചുരുങ്ങിപ്പോയി. നോക്കൂ, അവിടെയും ഇവർ ഇവരുടെ അപ്രമാദിത്വം നിലനിർത്തിയിട്ടുണ്ട്. 6 സീറ്റ് മുസ്ലിം ലീഗ് നേടി. അതിൽ 2 സീറ്റിലേക്ക് കോൺഗ്രസ് ഒതുങ്ങി. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇപ്പോൾ കരയുകയാണ്. പല്ലു ചൊല്ലുന്ന നാവിനോട് ചൊല്ലല്ലേറെ ഒരിക്കലും നിന്റെ കുറ്റത്തിനെപ്പോഴും സ്ഥാനഭ്രംശം എനിക്കടോ എന്ന് പണ്ട് നാവിനോട് പല്ല് പറഞ്ഞത്രേ. നാവ് വല്ലാതെ നാവിട്ടലയ്ക്കുമ്പോൾ ആളുകൾ അടിക്കുന്നത് ഈ പല്ലിനാണ് കൊള്ളുക, പല്ലിനാണ് സ്ഥാനഭ്രംശം വരിക. ഏതോ കവി, സരസ കവി പാടിയതാണ്, ആരാണെന്നറിയില്ല. പല്ല് ചൊല്ലുന്ന നാവിനോട് ചൊല്ലല്ലേറെ ഒരിക്കലും തൻ്റെ കുറ്റത്തിനെപ്പോഴും സ്ഥാനഭ്രംശം എനിക്കടോ എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിന്റെ കുറ്റത്തിന് ഇവിടെ പണി കിട്ടിയത് കോൺഗ്രസിനാണ്. ഇടതുപക്ഷവും BJPയും ഓരോ വീടുകളിലും കയറി ഈ വീഡിയോ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾക്ക് ചെറുതല്ലാത്ത ശതമാനമുണ്ട്. എന്തായാലും 48% മുസ്ലിങ്ങൾ ഈ മൂപ്പൈനാട് പഞ്ചായത്തിലായിട്ടുള്ളൂ. എല്ലാ വീടുകളിലും കയറി ഈ വീഡിയോ കാണിച്ചു കൊടുത്തു. അവിടെ പറഞ്ഞു, നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയാണെങ്കിലും ഇതുപോലെയുള്ള മതഭ്രാന്തന്മാരാണ് അധികാരത്തിൽ വരിക, ഇവർ തീരുമാനിക്കുന്നതാണ് ഇവിടെ നടപ്പിലാവുക എന്ന് ഓരോ ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിലും പറഞ്ഞു മനസ്സിലാക്കി. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്തം, ഈ ധാർഷ്ട്യം, ഈ ധിക്കാരം ഇഷ്ടപ്പെടാത്ത മുസ്ലിങ്ങളിലെ മതേതരവാദികളായിട്ടുള്ള ദേശീയവാദികളായിട്ടുള്ള ആ മുസ്ലിങ്ങളും ഇതിനെതിരെ വോട്ട് ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു കാരണവശാലും സാധിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന പൊതുസമൂഹം വിശ്വസിച്ചിരുന്ന ആ ഭരണം മാറി ഇന്ന് ഇടതുപക്ഷം 18-ൽ 10 സീറ്റോടുകൂടി ഭരണത്തിലേറിയിരിക്കുന്നു. മൂപ്പൈനാട് പഞ്ചായത്തിൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. ഇത് വയനാടിന് അത്ഭുതമാണ്, കേരളത്തിന് അത്ഭുതമാണ്. അധികമാരും ശ്രദ്ധിക്കാത്ത, മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു വിജയമാണ് ഈ മൂപ്പൈനാട് പഞ്ചായത്തിൽ LDFനുണ്ടായിട്ടുള്ളത്. അത് ഈ യാഹിയ ഖാൻ തലക്കൽ എന്ന ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ വിഷം നിറഞ്ഞ മനസ്സുകളെ വിഭജിക്കുന്ന തലത്തിലുള്ള, ഇല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയൊരു പ്രചരണം ഇവിടെ നടക്കുന്നു. മുസ്ലിം സമുദായത്തോട് ചെറുതല്ലാത്ത വിദ്വേഷം മറ്റു സമുദായങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിന് എണ്ണ പകരുകയാണ്, കത്തുന്ന തീയിൽ എണ്ണ പകരുന്ന രീതിയിലുള്ളൊരു പ്രസംഗമാണ് യാഹിയ ഖാൻ തലക്കൽ. മുസ്ലിം ലീഗ് പാർട്ടി അദ്ദേഹത്തിനെതിരെ വരുന്ന ആളുകളിൽ ഈ പ്രസംഗത്തിന്റെ പേരിൽ നടപടിയെടുക്കും എന്ന് തന്നെയാണ്. കാരണം മതേതരത്വത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന പാണക്കാട് തങ്ങന്മാർ നയിക്കുന്ന ഈ പാർട്ടി ഇതിനെതിരെ നടപടി എടുക്കുമോ എടുക്കില്ലയോ എന്നുള്ള കൗതുകത്തിലാണ് എന്തായാലും വയനാട്ടുകാർ. 25 വർഷം നീണ്ട PPA Kareem സാഹിബിൽ തൊട്ട് തുടങ്ങിയ ആ ഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുന്നു. ഒന്നും ആർക്കും ഇവിടെ ജനാധിപത്യത്തിൽ അപ്രമാദിത്വം അവകാശപ്പെടാനാവില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്, അഹങ്കാരം ഒരിക്കലും അരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മൂപ്പൈനാട് പഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മെ പഠിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.